അപ്പോൾ ഇന്നലെ വൈകിട്ട് തുടങ്ങി മഞ്ഞ് വീഴ്ച ഉണ്ടാവും. ഇന്നലെ രാത്രി നന്നായിട്ട് മഞ്ഞ് വീഴുന്നു തോന്നുന്നുണ്ട്. നല്ല രീതിക്ക് മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ പണി സ്ഥലത്തെത്തിയപ്പോൾ. ഏകദേശം എന്റെ ആദ്യത്തെ മഞ്ഞ് വീഴ്ചയാണ് കേട്ടോ, സ്നോഫോളാണ് ലൈഫിലെ. അപ്പോൾ അതിന്റേതായ എല്ലാ കുഴപ്പം ഞാൻ കാണിച്ചായിരുന്നു ബ്രേക്കായപ്പോൾ. പോരാത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പണിക്കിടന്ന് ഗ്ലൗസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. മഞ്ഞൊക്കെ വാരി എറിഞ്ഞ് അർമാദിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ വിചാരിച്ച് ഞാൻ ഉള്ള സ്ഥലത്ത് അങ്ങനെ മഞ്ഞ് പെയ്യാറില്ല കേട്ടോ. പക്ഷേ ഈ കൊല്ലം മൊത്തത്തിൽ കൂടുതലാണെന്ന് തോന്നുന്നു. വേറെ ഏതൊരു സ്ഥലത്ത് ഏകദേശം 4 അടി ഹൈറ്റിലോളം ഒറ്റ രാത്രി കൊണ്ട് മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ എക്സ്ട്രീമായൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു എന്തായാലും. അത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയ ആൾക്കാരാണ് കേട്ടോ നടന്നു വരണത്. അവിടെ ഒരു കൺവീനിയൻസ് സ്റ്റോർ ഉണ്ട്. അപ്പോൾ അവർ അവിടെ പോയിട്ടാണ് കഴിക്കാറ്. ഞാൻ പക്ഷേ ഫുഡ് കുക്ക് ചെയ്ത് കൊണ്ടാണ് ചെയ്യാറ്. പിന്നെ ഉച്ചയായപ്പോൾ വീണ്ടും പെയ്യാൻ തുടങ്ങി. രാവിലെ ഒന്ന് ഒതുങ്ങിയായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ വീണ്ടും പെയ്തു. അല്ല, ഉച്ചയായപ്പോൾ വീണ്ടും പെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിലായി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് മഴ പെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ.